ഹലോ, അസ്സലാമു അലൈക്കും, welcome to Nishas timepass. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വല്ലാണ്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മടി എന്ന് പറഞ്ഞാലേ കിച്ചണിൽ കയറാൻ ചില ദിവസം വല്ലാതെ മടി തോന്നുമല്ലോ അല്ലേ? അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവുമെന്നാണ് തോന്നുന്നുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ഉഷാറൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് എനിക്കെന്തോ ഒരു ഫുഡും ഉണ്ടാക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അടുക്കളയ്ക്ക് പോകുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ചടപ്പൊക്കെ തോന്നുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബേബിക്ക് കുത്തിവയ്പ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ട് പനിയും കരച്ചിലൊക്കെ ആയിട്ട് ബഹളമായിരുന്നു. അപ്പോൾ കുട്ടികളെ നോക്കായിട്ട് വരുമ്പോഴായിരിക്കും നമുക്ക് ഉമ്മമാർക്ക് അതിൻ്റെ ക്ഷീണം കേടൊക്കെ കാണല്ലേ. കാരണം കുട്ടികളെ നോക്കാന്ന് പറഞ്ഞാൽ ചെറിയ പണിയൊന്നും അല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഇന്ന് എനിക്ക് ഭയങ്കര മടിയിട്ടാ ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ കാരണം ഇനിയിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടി ഫുഡ് ഉണ്ടാക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചോളി. അങ്ങനെ ഇതാപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഫുഡ് എത്തിയിട്ടുണ്ട്. ഓർഡർ ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും ബിരിയാണി, മന്തി ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യുക. സാധാ ചോറ് അങ്ങനെ ഓർഡർ ചെയ്ത് കഴിക്കലില്ല. ഓർഡർ ചെയ്തിട്ടെന്ന് മാത്രമല്ല, പുറത്ത് പോയിട്ട് കഴിക്കുകയാണെങ്കിലും അങ്ങനെ ചോറും കറികളും കഴിക്കാനോ കുട്ടികൾക്കൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ റൈസുകൾ തന്നെ കിട്ടണം. അപ്പോൾ അതാ നമ്മളവിടെ ഒരു തലശ്ശേരി ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ റൈസ് ഒന്ന് ടേസ്റ്റ് നോക്കണമെന്ന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഫുഡ് വരുത്തിക്കുന്നത് കേട്ടോ. നല്ല ചോറാ. ഞാൻ തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാ ബിരിയാണി പോലെയാണോ അതെന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. എപ്പോഴും ഇതിനെപ്പറ്റി ഇങ്ങനെ കേൾക്കലുണ്ട്. അങ്ങനെയാണ് ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു. ഒരുപാട് മസാലക്കൂട്ടുകളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റായിട്ടുള്ള ഭക്ഷണം കേട്ടോ. എനിക്കിങ്ങനെ ഈ ഓവർ മസാല വരുന്ന ബിരിയാണിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതിലത്തെ ചിക്കൻ ഉണ്ടല്ലോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നും കിച്ചണിൽ ഇങ്ങനെ കിടന്ന് ഓരോന്നും ഉണ്ടാക്കി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി, അപ്പോൾ അതിൽ നിന്നൊരു മോചനം, അപ്പോൾ ഒരു മനസ്സിനും ഒക്കെ ഒരു റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡേ ആയിരുന്നു കേട്ടോ. നമുക്ക് പല ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ തോന്നൂലേ അടുക്കളയിൽ കയറണ്ടെന്ന്. പക്ഷേങ്കിൽ നമ്മളുടെ സാഹചര്യം നമ്മളെ സമ്മതിക്കില്ല. കാരണം മക്കൾക്ക് സ്കൂളുണ്ടായിരിക്കും, ഹസ്ബൻഡ്സൊക്കെ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആവേണ്ടി വരും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാവുമല്ലോ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത് തന്നെയാണ്. അപ്പോൾ പിന്നെ അവിടെ നമ്മളെ മടിക്കൊരു സ്ഥാനമില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കിച്ചണിലേക്ക് ഓടിപ്പോകുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെന്നെ ആയാലും എനിക്കൊന്നും പറ്റൂലെന്ന്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. ചില ദിവസം അങ്ങനെയും വേണം കേട്ടോ. നമുക്ക് നമ്മളെ കെയർ ചെയ്യാനും കൂടി കുറച്ച് സമയമൊക്കെ കണ്ടെത്തുക. എപ്പോഴും കുട്ടികൾക്ക് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ചില സമയങ്ങളിലൊക്കെ നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതും കൂടി കീപ്പ് ചെയ്യുക. നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് കെയറിങ് രണ്ടും അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേങ്കിൽ നമ്മളൊരു വീട്ടമ്മയായിട്ട് മാറുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്നതും ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ജീവിതം അങ്ങോട്ട് മാറ്റി വെക്കുകയാണല്ലേ. അത് തന്നെയാണ് ഒരു തരത്തിൽ നല്ലത്. എന്നാലും വല്ലപ്പോഴൊക്കെ നമുക്ക് നമ്മളെ കാര്യങ്ങളും കൂടി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ.
എപ്പോഴും നമ്മൾ വിചാരിക്കും തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, മക്കളൊക്കെ ഒന്നുണ്ട് വലുതാവട്ടെ, എന്നിട്ട് അത് ചെയ്യുക അത് ചെയ്യുക. പക്ഷേങ്കിൽ അങ്ങനെ വിചാരിച്ചിരിക്കുന്നത് വെറുതെയാണ് കേട്ടോ. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് ഒന്നും നടക്കൂല. നമ്മൾ ഈ പോണ ആ ഒരു രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വല്ലപ്പോഴെങ്കിലും ഒന്ന് സമയം കണ്ടെത്തുക. എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ അത് ചെയ്യുക. അതേപോലെ നമുക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്നിങ്ങോട്ട് പരിപോഷിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇതിനൊന്നും പറ്റണില്ല എന്നുണ്ടെങ്കിൽ ചില ദിവസം നമ്മൾ തന്നെ നമുക്കൊരു റെസ്റ്റൊക്കെ കൊടുക്കുക. അങ്ങനെയെങ്കിലും നമ്മളെ മനസ്സിനൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് നോക്കുക. എന്നും ഈ അടിച്ചു വാരൽ, തുടക്കൽ, ക്ലീനിങ്, കുക്കിങ് ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. എല്ലാ ദിവസവും എല്ലാ പണിയെടുത്തില്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. അങ്ങനെ ദാ നമ്മൾ ഇനിയിപ്പോൾ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് എത്തിക്കണ. വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഇവിടെ എത്തി. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒന്നുമില്ല, 2-3 സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മളെ വീട്ടിലുള്ള ഐറ്റംസുകൾ തന്നെ ഭയങ്കര സംഭവമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കണില്ല. എപ്പോഴും നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ. അപ്പോൾ ഒരു പാൻ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. കൂടെ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. അതൊക്കെ ഇങ്ങോട്ട് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ സെയിം പാനിലേക്ക് തന്നെ 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിങ്ങോട്ട് അതിൽ കിടന്നിട്ട് ഇങ്ങോട്ട് മെൽറ്റായിട്ടൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ശർക്കര വെച്ച് നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചൊക്കെ ഉരുക്കി ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ശർക്കരയിൽ കിടന്നിട്ട് നമ്മൾ പഴം അങ്ങോട്ട് വാട്ടിയെടുക്കുക. പഴം ഇങ്ങനെ വിളയിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇങ്ങോട്ട് നല്ലപോലെ ആ ഒരു ശർക്കരയുടെ മധുരമൊക്കെ അതിൽ പിടിക്കണ വരെ ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു പിടി തേങ്ങ, ഒരു കപ്പ് റവ ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മൾ ഫില്ലിങ് റെഡി കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞ സംഭവങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളാണ്. തേങ്ങ, റവ, പഴം, ശർക്കര ഇങ്ങനെയുള്ള ഐറ്റംസുകളല്ലേ. അപ്പോൾ അതൊക്കെ റെഡി. പിന്നെ അത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ട് ആവി ഏറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇതൊരു ഹെൽത്തി സ്നാക്ക് തന്നെ. പക്ഷേങ്കിൽ റവ ചേർക്കുന്നതുകൊണ്ട് അത്ര ഒരു ഹെൽത്തി എന്ന് പറയാൻ കഴിയില്ല. എന്നാലും ആവിയിൽ വേവിച്ച പലഹാരം ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ, ഓയിലി ഐറ്റംസുകൾ, പൊരിക്കടികളൊക്കെ താല്പര്യമില്ലാത്തത്, അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ 4 മണി ചായൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളായി നമ്മളെ വീട്ടിൽ ഇവരിങ്ങനെ ഇരിക്കണം കേട്ടോ. ഞാൻ മുന്നേ ഷോർട്സിലാണോ വ്ളോഗിലാണോ എന്നറിയില്ല ഈ പ്ലാന്റ് പോട്ട്സൊക്കെ വാങ്ങിയത് അൺബോക്സ് ചെയ്യണതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടേ ഇല്ല, സമയം കിട്ടലില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച
പിന്നെ നമ്മൾ സമയം കിട്ടണില്ല കിട്ടണില്ല എന്നും പറഞ്ഞിട്ട് എന്ത് തന്നെ മാറ്റി വെച്ചാലും അതവിടെ ഇരിക്കുകയുള്ളൂ. സമയം കിട്ടിയിട്ട് അതിനെ സ്പെഷ്യലായിട്ട് കിട്ടിയിട്ട് ചെയ്യലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, സമയം കണ്ടെത്തിയിട്ട് ആ ഒരു പണി ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വേണ്ടില്ല, ഇതിങ്ങോട്ട് ചെയ്തേ പറ്റൂന്ന് കേട്ടോ. മക്കളാണെങ്കിൽ കുറച്ച് ദിവസമായി പറയണം, ഉമ്മച്ചി ഇത് എന്തിനു വാങ്ങി വെച്ചതാണ്, നിൻ്റെ റിയമോക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ചെടികൾ നടുക, വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ളതിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഞാനും കുട്ടികളും കൂടി ഇതാ വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഗ്‌രിബിൻ്റെ ഒക്കെ സമയമായിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് സെറ്റാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും മുറ്റത്ത് പോയിട്ട് കുറച്ച് ചെടികളൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്നിങ്ങോട്ട് കുളിപ്പിച്ചെടുത്ത്, കാരണം പുറത്ത് നിൽക്കുന്ന ചെടികളല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഴുക്കും മാറാലൊക്കെ ഇല്ലാതിരിക്കില്ലല്ലോ. പിന്നെ ഉണ്ടല്ലോ, ഈ പരിപാടി മൊത്തം ചെയ്യണത് കിച്ചണിൽ അകത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തത് രാത്രിയായി തുടങ്ങി, പകലെനിക്ക് ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞു ബേബിനെയും കൊണ്ട് പുറത്ത് പോയിട്ട് ചെയ്യൽ അത്ര സേഫായിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ നടക്കണ ഒരു പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അവന് ആരെങ്കിലും ഒന്ന് എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചണിൽ ഇവിടെ ഇരുന്നിട്ട് തന്നെ ചെയ്യുക, ഒന്നങ്ങോട്ട് ക്ലീൻ ആക്കണം എന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ മക്കളെയും കൂട്ടിയിട്ട് ഇതൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ സിയു ബേബി ഉറങ്ങിയിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോയാൽ ഉണർന്നാലത് അറിയില്ല കേട്ടോ. പിന്നെ ആൾ തൊട്ടിയിൽ കിടന്നിട്ട് ഭയങ്കര കരച്ചിൽ ബഹളമാവും. അപ്പോൾ എനിക്കതും ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് ഉറങ്ങണ സമയമായാലും വല്ലാണ്ട് പുറത്ത് പോയിട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റലില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ രാത്രി ആയതെന്ന് പറയാണ്. അപ്പോൾ കിച്ചണിലാണെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഫ്ലോറിൽ ഇരുന്നിട്ടാണ്. പിന്നെ മണ്ണല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അതങ്ങോട്ട് ക്ലീൻ ചെയ്താൽ കഴിഞ്ഞല്ലോ. ഇതിൽ വെക്കുന്ന ചെടികളെന്ന് പറഞ്ഞാലേ അങ്ങനെ വലിയ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ളതൊന്നുമല്ല. മുന്നേ ഞാൻ നമ്മളെ മുറ്റത്തൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടിമെന്നൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇതിൽ വെക്കുന്നത് കേട്ടോ. അതൊക്കെ മതിയടോ, നമുക്ക് നമ്മളെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ ഇതൊക്കെ തന്നെ ധാരാളം. വലിയ വലിയ കാര്യങ്ങൾ ചെയ്താൽ കുറേ പൈസ ചിലവാക്കിയാൽ മാത്രമേ സന്തോഷം കിട്ടൂ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമ്മളെ പരിസരത്തൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പ്ലാന്റ്സൊക്കെ കുളിച്ച് കുട്ടപ്പന്മാരായി. ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങോട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലേതൊക്കെ ഇതിൽ സ്ഥിര താമസാക്കും, ആരൊക്കെ വാടിക്കരിഞ്ഞ് പോകുന്നൊന്നും അറിയില്ല. എന്തായാലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നേരം വെളുത്തിട്ട് വേണം ഇവരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ ഇതൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. വലിയ പണിയോ റിസ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മക്കൾ കൂടെ ഉള്ളതുകൊണ്ട് അവരെ ഹെൽപ്പുണ്ടല്ലോ. നമ്മൾ സിയോ ബേബി കട്ടൊക്കെ കൂടെ ഉണ്ട്. അത് നമുക്ക് ഹെൽപ്പിനേക്കാളധികം പണിയാണ്. എന്നാലും അതും നമ്മളങ്ങോട്ട് ആസ്വദിച്ചു എന്ന് പറയാം.
അങ്ങനെ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് കെയറിങ്ങും ഒക്കെ ആയി നമ്മൾ വിചാരിച്ച പണികളും ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനിയും ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ.